സ്കൂളുകൾ തുറക്കാൻ പോകുന്നു. സ്കൂളുകൾ തുറക്കാൻ പോകുന്നു. കുരുന്നുകൾ റോഡിലിറങ്ങി വാഹനത്തിൽ കയറി സ്കൂളുകളിൽ പോകുന്ന ഒരു കാഴ്ച ജൂൺ 1 മുതൽ നമ്മൾ കാണാൻ പോവുകയാണ്. കുരുന്നുകളാണ്. ആശങ്കയോടുകൂടിയാണ് രക്ഷിതാക്കൾ കഴിഞ്ഞ കുറച്ച് ദിവസമായി ചിന്തിക്കുന്നത്, എങ്ങനെ മക്കളെ സ്കൂളിൽ വിടും, തെരുവ് നായ്ക്കളുടെ ശല്യവും ആക്രമണവും കൊണ്ട് ഈ കുട്ടികൾക്ക് ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള ഭയാശങ്കയോട് നിൽക്കുന്ന രക്ഷിതാക്കളാണ് നമ്മുടെ തിരുവനന്തപുരം നഗരത്തിലുള്ളത് എന്നുള്ളത് ആർക്കും അറിയാവുന്നതാണ്. ഇവിടുത്തെ ഭരണം കൈയാളുന്ന മേയറടക്കം, ഇവിടെ ഭരണം കൈയാളാവുന്ന CPM-ന്റെയും CPIയുടെയും നേതാക്കന്മാരടക്കം പ്രവർത്തകർക്കടക്കം വ്യക്തമായിട്ടും അറിയാവുന്ന ഒരു കാര്യമാണ് ഈ തെരുവ് നായ്ക്കളുടെ ആക്രമണം ഏറ്റ് കഴിഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞ പത്രമാധ്യമങ്ങളിലൂടെ വന്നതാണ്. കഴിഞ്ഞ ഞായറാഴ്ച ഒരു പത്രമാധ്യമം റിപ്പോർട്ട് ചെയ്തതാണ്. കഴിഞ്ഞ 2-3 ആഴ്ചക്കകത്ത് 50ഓളം വരുന്ന ആൾക്കാർക്കാണ് തെരുവ് നായ്ക്കളുടെ കടിയേറ്റത് എന്നുള്ളതാണ്. ഇവിടെ അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഇത് ആരെയും അട്ടിമറിക്കാനൊന്നുമല്ല. ഇവിടെ സമാധാനത്തോടു കൂടി സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യമുള്ള ഈ നാട്ടില് ഈ തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് എപ്പോൾ കടിയേക്കുമെന്ന് ഒരു പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഒരു ജനത്തിനെ രക്ഷിക്കുക എന്നുള്ള ഒരു സാമാന്യ മര്യാദ ഈ നഗരസഭ ഭരണസമിതി അടിയന്തരമായി കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.